ഗസയിലേക്കുള്ള വൈദ്യുതിയും വെള്ളവും നിരോധിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അല്ലെങ്കിൽ അതിനടക്കം ഉപരോധം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. വൈദ്യുതി അടക്കം നിഷേധിച്ചുകൊണ്ടുള്ള ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് തങ്ങളെ പിന്നോട്ടടിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോഴും ഹമാസ് വ്യക്തമാക്കുന്നത്. ഖത്തർ ആസ്ഥാനമാക്കി ഈജിപ്തും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇസ്രായേലും പലസ്തീനും ചർച്ചകൾ നടക്കേണ്ട സാഹചര്യത്തിലാണ് ഇത്തരം നടപടികൾ ഇസ്രായേലിന്റെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് ശ്രദ്ധേയമായ കാര്യം. ഹമാസിനെയോ ഫലസ്തീനികളെയോ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് തങ്ങളുടെ ബന്ദികളുടെ മോചനമടക്കം ശ്രമിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ലോകമെമ്പാടും ഇതിനെതിരെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഇസ്രായേൽ അതിൽ നിന്നും പിന്മാറാൻ തയ്യാറായിട്ടില്ല. പക്ഷേ നാറ്റോ സഖ്യത്തിനിടയിൽ ഇസ്രായേലിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സൈനിക പരേഡ് നടത്താൻ കഴിയില്ല എന്ന് തുർക്കി വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് നാറ്റോയിലുള്ള പ്രധാനപ്പെട്ട കക്ഷിയാണ് തുർക്കിയും അതുപോലെ തന്നെ അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾ. ഇതിൽ ഇസ്രായേലിനെ ഗസ ആക്രമണത്തിന്റെ പേരിൽ ഒഴിവാക്കണമെന്ന് നേരത്തെ തുർക്കി ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് നാറ്റോ സഖ്യങ്ങൾ ഉൾപ്പെടുന്ന വലിയൊരു സൈനിക മുന്നേറ്റത്തെ അല്ലെങ്കിൽ സൈനിക പരേഡിൽ നിന്നും ഇസ്രായേലിനെ ഒഴിവാക്കണമെന്നുള്ള നിലപാട് തുർക്കി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് തുർക്കി വ്യക്തമാക്കുന്നുള്ളത് ഗസയിലുള്ള അധിനിവേശം അവസാനിപ്പിക്കാതെ ഇസ്രായേലുമായിട്ടുള്ള ഒരു സഖ്യങ്ങൾ സാധ്യമല്ല എന്നും ഒരു തരത്തിലുള്ള നയതന്ത്രങ്ങളും സാധ്യമല്ല എന്നുള്ള നിലപാടാണ്. വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ടാണ് തുർക്കി ഇസ്രായേലിനെ നാറ്റോയുടെ ഈ ഒരു പരിപാടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. ഇത് ഇസ്രായേൽ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീറ്റോയുടെ ദുർനടപടിയാണ്, ദുരുപയോഗമാണ് തുർക്കി നടത്തിയിരിക്കുന്നത് എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. പക്ഷേ തുർക്കി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഗസയിലുള്ള അധിനിവേശം അവസാനിപ്പിക്കാതെ ഇത്തരത്തിലുള്ള സഹകരണം ഇസ്രായേലുമായിട്ട് നടത്താൻ തയ്യാറല്ല എന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇസ്രായേലുമായിട്ടുള്ള സഹകരണങ്ങൾ ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു നിലപാടാണ്. കൃത്യമായിട്ട് ലോകത്തിലെ ഐക്യരാഷ്ട്രസഭയിലെ സുരക്ഷാ സമിതിയിലടക്കം അമേരിക്ക ചെയ്യുന്നുള്ളത് വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ സമയത്തും ഇസ്രായേലിനെതിരായ പ്രമേയങ്ങളെയോ ഇസ്രായേലിനെതിരായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെയോ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് എതിർക്കുക എന്നതാണ്. ഇതേ തന്ത്രമാണ് ഇപ്പോൾ നാറ്റോയുടെ ഇടയിൽ നടന്ന ഈ സൈനിക നടപടികൾക്കിടയിൽ, സൈനിക പരേഡുകൾക്കിടയിൽ ഇസ്രായേലിനെ പുറത്താക്കാൻ വേണ്ടി തുർക്കി ചെയ്തിരിക്കുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത എന്നുള്ളത്. ഏതായാലും ഗസയിലേക്കുള്ള അവശ്യ വസ്തുക്കളും ബന്ധപ്പെട്ട വൈദ്യുതിയും അടക്കം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ഉപരോധത്തിലൂടെ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാമെന്നുള്ള ഇസ്രായേലിന്റെ ദിവാസ്വപ്നം മാത്രമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇത്രയും കാലത്തെ ഉപരോധങ്ങൾക്കും അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള അതിക്രമങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കും ഗസയെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടാക്കുന്ന ഈ നടപടികൾ കൊണ്ടും അത് സാധ്യമാകില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടേണ്ടത്.